മദ്യം എടുത്തൊഴിച്ച് തീ കൊളുത്തി. ഇവ ആക്രമിക്കാൻ തുടങ്ങിയപ്പോഴമ്മ വീട്ടിനകത്തുനിന്ന് വെളിയിലിറങ്ങി ഓടി. പട്ടാളക്കാരനല്ലേ, അപ്പം ആദ്യം ഇങ്ങനെ കാലിലെ ഞരമ്പിനകത്ത്, പിന്നെ രണ്ട് കയ്യിൽ.
ആ.
വീട്ടിനകത്തായിരുന്നു നടന്നിരുന്നെങ്കിൽ സംഭവം ഇപ്പോൾ പോലും ആരും അറിയില്ല. കുടിക്കുക മാത്രമല്ല, കഞ്ചാവും ഉണ്ടെന്നാണ് പറയണത്. കഞ്ചാവും എല്ലാം ഉണ്ട്. ഇതിപ്പോൾ നാട്ടുകാർക്കും കൂടെ ഒരു ഭയമാണ്. ഇനി പുറത്തിറങ്ങി വന്നാൽ തന്നെ മറ്റുള്ളവരിങ്ങനെ.
നിങ്ങളുടെ കയ്യിൽ നിന്ന് ഊരി പോവാ. എനിക്ക് അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ
ചേച്ചി എപ്പോഴാണ് സംഭവം അറിഞ്ഞത്?
11 മണിയായി.
ഇവിടെ ഉണ്ടായിരുന്നു?
ആ, വിളിയേട്ടാണ് പുറത്തിറങ്ങി വന്നത്. ആ, വിളിയായിട്ട് പുറത്തിറങ്ങി വന്നപ്പോഴാണ് ഇവരെ കഴുത്തറുത്തിങ്ങനെ കൊന്നിട്ടിരിക്കണമെന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ രണ്ടു മൂന്ന് അയൽവാസികളെ ഇവിടെ ഉള്ളുമായിരുന്നു. പിന്നെ വാർഡ് മെമ്പറിനെ വിളിച്ച് വാർഡ് മെമ്പർ വന്ന് പിന്നെ പോലീസും കൂടെ വന്നാണ് അകത്തിറങ്ങാൻ പറ്റിയത്. അവൻ വയലൻ്റായിട്ട് നിൽക്കുകയായിരുന്നു കത്തിയും പിടിച്ചോണ്ട്. അതുകൊണ്ട് ആർക്കും അങ്ങോട്ട് ഇറങ്ങാനോ ഒന്നിനും പറ്റിയില്ല.
ഈ സ്ഥിരം മദ്യപാനിയാണ് ഈ അജയകുമാർ എന്ന് പറയുന്നത്.
ആ, മദ്യപാനിയാണ്. മദ്യപിക്കുമ്പോൾ മാത്രമേ ഈ സ്വഭാവം ഉള്ളൂ. വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നമുള്ളതുകൊണ്ടാണ് ആരും അങ്ങോട്ട് ശ്രദ്ധിക്കാതിരുന്നത്. ആ,
ഈ അമ്മയുമായിട്ട് സ്ഥിരം വഴക്കോ അങ്ങനെ എന്തെങ്കിലും?
കുടിച്ചു കഴിയുമ്പോൾ അമ്മയായിട്ട് വഴക്കുണ്ട്. ആ
ഈ എയർഫോഴ്സിലും എന്തോ ആയിരുന്നല്ലേ?
ആ, നേവിയിലായിരുന്നു. പെൻഷനായി വന്നിട്ട് ഒരു 5 വർഷമായി. അപ്പം ഇടയ്ക്ക് ഇതേപോലെ ബഹളം ഉണ്ടാക്കിയപ്പോഴും കുടി നിർത്താൻ വേണ്ടി അവർ കൊണ്ട് ആക്കി. അവിടെ നിന്ന് വന്ന് കുറച്ച് ദിവസം അങ്ങനെ പോയിട്ട് പിന്നെയും കുടിയായി. പിന്നെയും ഇങ്ങനെ സ്ഥിരം കുടി തന്നെ. കുടിക്കുമ്പോഴാണ് ആൾ വയലൻ്റ് ആവണത്. കുടിക്കുക മാത്രമല്ല, കഞ്ചാവും ഉണ്ടെന്നാണ് പറയണത്. കഞ്ചാവും എല്ലാം ഉണ്ട്.
ഇയാൾക്ക് ഈ സ്വന്തം കുടുംബമായിട്ട് ബന്ധമില്ല.
ആ, കല്യാണം കഴിഞ്ഞു. ഭാര്യയും ഒരു മോളും ഉണ്ട്. ഭാര്യ അഡ്വക്കേറ്റാണ് ഹിമ. അവർ ഈ പ്രശ്നം കാരണം തന്നെയാണ് ഇവിടെ നിന്ന് കുഞ്ഞിൻ്റെ പഠിത്തത്തിന് വേണ്ടി ശ്രീകാര്യത്ത് പോയി താമസിക്കുന്നത്. ഇന്നലെയും ഹിമ വന്നിട്ട് പോയതേ ഉള്ളൂ. അവൾ വരും വരും കാര്യങ്ങളൊക്കെ അന്വേഷിക്കും പോവും. കുട്ടിയുടെ പഠിത്തം കഴിഞ്ഞ ശേഷം ഇങ്ങോട്ട് വരാനാണ് നിന്നത്.
ഇന്നലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണം എന്താ?
കാരണം എന്ന് പറയണത് ഇന്നലെ എന്തോ മദ്യം വീട്ടിൽ കൊണ്ടുവച്ച് കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അമ്മ ഒരു കുപ്പി എന്തോ എടുത്ത് മാറ്റി വെച്ചു. അത് ചോദിച്ചിട്ട് കൊടുക്കാത്തതിൽ ചെയ്തതെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ആൾക്കാർ ഗേറ്റ് തട്ടിയപ്പോൾ തന്നെ ഈ മദ്യക്കുപ്പി എടുത്തെറിയുകയും ഒക്കെ ചെയ്തു. അതുകൊണ്ട് ആർക്കും അങ്ങോട്ട് അടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
നിങ്ങൾ പോയപ്പോ അങ്ങനെയായിരുന്നു.
അങ്ങനെയായിരുന്നു.
എന്തൊക്കെയാ ചെയ്തത്?
മദ്യക്കുപ്പി വലിച്ചെറിയുകയും ചീത്ത വിളിക്കുകയും കത്തി വെച്ചുകൊണ്ടിരുന്നതുകൊണ്ട് പിന്നെ പോലീസ് വന്നേ അകത്തിറങ്ങാൻ പറ്റിയുള്ളൂ.
പോലീസിനെ നിങ്ങൾ വിളിച്ചു?
ആ, പോലീസിനെ ഉടനെ വിളിച്ച് പോലീസ് വന്നു. ഉടനെ തന്നെ പോലീസും മെമ്പറൊക്കെ എത്തി. ഉടനെ തന്നെ പിന്നെ 108 വന്നു. അവർക്ക് ജീവനുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടി. പക്ഷേ കയറി നോക്കിയപ്പോൾ ആൾ മരിച്ചിരുന്നു.
ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ് ഈ നാട്ടില്.
സംഭവമാണ് നമ്മളെ ഇവിടെ ഒരു ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ഇതുവരെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇപ്പം നാട്ടുകാർക്കും കൂടെ ഒരു ഭയമാണ്. ഇനി പുറത്തിറങ്ങി വന്നാൽ തന്നെ മറ്റുള്ളവരിങ്ങനെ കാണുമ്പോൾ അതൊരു ഇതല്ലേ, നമ്മൾ കുട്ടികളായിട്ടൊക്കെ ജീവിക്കുകയല്ലേ. നമുക്കിപ്പോൾ ഈ ഓരോരുത്തരും ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് ഇത് വീട്ടിൽ തന്നെ പിന്നെ കാണുമ്പോൾ ഇരിക്കാൻ തന്നെ ഒരു പേടിയാണ്. ആ,
ഇനിയിപ്പോ ഈ സംഭവത്തിന്റെ പേരിലായിരിക്കും ഈ നാട് അറിയപ്പെടുന്നത്.
നാടറിയപ്പെടുന്നത് തന്നെ. ഇതുവരെ ഇങ്ങനെ ഇത്രയും ഞാൻ 10, 40, 45 വർഷമായി ഇവിടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്.
ഇവിടെ
പക്ഷെ ഇന്ന് വരെ ഇങ്ങനെ ഒരു സംഭവം നമ്മളെ ഈ ഏരിയയിൽ, ഈ കല്ലിയൂർ ഇങ്ങനെ ഭാഗത്തോട്ടൊന്നും ഇങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല.
പുറത്ത് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ ഇങ്ങനെയുള്ള സംഭവങ്ങൾ. അമ്മ മകന് ചെയ്യുന്നു, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് നേരിട്ട് കണ്ട്, തൊട്ടടുത്ത് കണ്ട് ഒരിതാണ്.
തൊട്ടടുത്ത്
ഇതിന് ഇപ്പം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മദ്യപാനവും മയക്കുമരുന്നും ഇതൊക്കെ കഞ്ചാവും ഇങ്ങനെയുള്ള ഒരു നിയന്ത്രണം വച്ചാൽ മാത്രമേ ഇത് നമുക്ക് ഈ നാടിനൊരു പുരോഗമനം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ പലയിടത്തും ഇന്നിവിടെ ആണെങ്കിൽ നാളെ വേറൊരിടത്തായിരിക്കും. അതുകൊണ്ട് ഇതിന് ഒരു പരിഹാരം കണ്ടെത്തിയാലേ ഇത് ഇനി നാട് മുന്നോട്ട് നന്നായി പോവുകയുള്ളൂ. പട്ടാളക്കാരനല്ലേ, അപ്പം ആദ്യം ഇങ്ങനെ കാലിലെ ഞരമ്പിനറുത്ത്, പിന്നെ രണ്ട് കയ്യിൽ വെയിൻ കട്ട് ചെയ്തു, മൂന്നാമത് നാലാമതാണ് കഴുത്തിനെ കട്ട് ചെയ്യണത്.
ആ
കിണറ്റിൻ്റെ മീതെ വെച്ചാണ് ഇത് ചെയ്യണത്. എന്നിട്ട് ആൾ തന്നെ എടുത്ത് തറയിൽ കിടത്തിയെന്ന് തോന്നുന്നു. അങ്ങനെ
എങ്ങനെ നിങ്ങളെ മതിലിന്
ആ മതിലിൻ്റെ അവിടെ നിന്നാണ് എല്ലാവരും കണ്ടത്. എന്നുവെച്ചാൽ ഇവ ഇങ്ങനെ നിൽക്കുന്നു, കത്തിയായിട്ട് നിൽക്കുന്നു, ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ കണ്ടത്. ആ ആ അതൊരു മോനാണ്, ബോംബെയിലുള്ള ഒരു മോനാണ് ആ നിൽക്കുന്നത്.
ഈ കൊലപാതകത്തിന് ശേഷം മദ്യം ഉപയോഗിച്ച് കത്തിക്കാൻ ശ്രമം ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്.
ആ മദ്യം എടുത്തൊഴിച്ച് തീ കൊളുത്തി. പക്ഷെ അത് അല്പം കത്തിയിട്ട് ആ കാറ്റിൻ്റെ ഇത് കൊണ്ട് ആ കെട്ടുപോയി. ആ കത്തിക്കാനും നോക്കി, പക്ഷെ ആരും ഇതാ വീട്ടിനകത്തായിരുന്നു നടന്നിരുന്നെങ്കിൽ സംഭവം ഇപ്പോൾ പോലും ആരും അറിയില്ല. എന്ന് വെച്ചാൽ അവിടെ എപ്പോഴും ഗേറ്റ് പൂട്ടിയിരിക്കും, ചിലപ്പോൾ എവിടെയെങ്കിലും പുറത്ത് പോയിരിക്കും, ആരും ശ്രദ്ധിക്കില്ല. ഇതിപ്പോൾ ഇങ്ങനെ പുറത്തായതുകൊണ്ട് മാത്രമാണ് ഈ വിളിയും അവർ വെളിയിലിറങ്ങി വിളിച്ചത് കൊണ്ട് മാത്രമാണ് മറ്റുള്ളവർ അറിയാനും കാരണം, അല്ലെങ്കിൽ അറിയില്ലായിരുന്നത്.
ഈ സ്ത്രീ പുറത്തിറങ്ങി വിളിച്ചു.
ആ അമ്മ ഓടി, ഇവ ആക്രമിക്കാൻ തുടങ്ങിയപ്പോഴമ്മ വീട്ടിനകത്തുനിന്ന് വെളിയിലിറങ്ങി ഓടി. അങ്ങനെയാണ് വെളിയിലിട്ടത് ചെയ്തത്. ആ ആ വിളി സൗണ്ട് കേട്ടോണ്ട് എല്ലാവരും ഗേറ്റിനടിച്ച് തുറക്കാൻ വേണ്ടിയിട്ടൊന്നും തുറക്കൂല.
അപ്പൊ തന്നെ നാട്ടുകാരെല്ലാരും അറിഞ്ഞു.
എന്ന് വെച്ചാൽ ഗേറ്റ് നല്ല പൊക്കമുണ്ട്, ആർക്കും ചാടാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. പിന്നെ രാത്രിയല്ലേ, എല്ലാവരും ഉറക്കവുമായ സമയമായിരുന്നു.
Subscribe to One India and never miss an update.